ഞാൻ മുഹമ്മദ് സൈഫുദ്ദീൻ, Consultant General Laser Laparoscopy Surgeon, Shihab Thangal Hospital. നമ്മളിവിടെ എല്ലാതരം സർജറികളും ചെയ്യുന്നുണ്ട്. അർബുദം അഥവാ cancer, അതേപോലെ തന്നെ തൈറോയ്ഡ്, പാരാതൈറോയ്ഡ്, അതേപോലെ തന്നെ സലൈവറി ഗ്ലാൻസിൻ്റെ സർജറികൾ, പാരോട്ടിഡ്, സബ്മാൻഡിബുലർ ഗ്ലാൻഡിൻ്റെ നീക്കം ചെയ്യൽ, ഇങ്ങനത്തെ എല്ലാ സർജറികളും ചെയ്യുന്നുണ്ട്. എല്ലാ അർബുദത്തിൻ്റെ സർജറികളും അർബുദമല്ല അല്ലാത്ത മറ്റെല്ലാ മുഴകൾ നീക്കം ചെയ്യുന്നതും നമ്മളിവിടെ ചെയ്തു വരുന്നു. പിന്നെ നൂതനമായി ലാപ്രോസ്കോപ്പി surgery അഥവാ കീഹോൾ surgery ഇവിടെ ചെയ്തു വരുന്നുണ്ട്. കീഹോൾ surgery നീക്കം, അപ്പൻഡിക്സ് നീക്കം ചെയ്യുന്നു, അതുപോലെ തന്നെ പിത്തസഞ്ചി നീക്കം ചെയ്യുന്നു, ഹെർണിയൻ്റെ സർജറികൾ, മറ്റു കീഹോൾ സർജറികളെല്ലാം നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെയ്തു വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് വെരിക്കോസ് വെയിൻ്റെ സർജറികൾ. അത് ലേസറും അതേപോലെ വെനാസിൽ ഉൾപ്പെടെ എല്ലാ നൂതനമായ സർജറികളും ചെയ്യുന്നുണ്ട്. പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല, ഫിഷർ ഇങ്ങനത്തെ എല്ലാത്തിനും നമ്മൾ ലേസർ ചികിത്സകൾ ചെയ്യുന്നുണ്ട്. അത് തികച്ചും വേദനരഹിതവും കുറച്ച് ദിവസം മാത്രമേ ഹോസ്പിറ്റൽ അഡ്മിഷൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ. അതും നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്. പിന്നെ എല്ലാ രീതിയിലുള്ള ഓപ്പൺ സർജറികളും നമ്മൾ ചെയ്യുന്നുണ്ട്. ലേഡി സർജൻസിൻ്റെ സേവനം ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ ദിവസങ്ങളും ഈവനിങ്ങിൽ ലേഡി സർജൻസിൻ്റെ അവൈലബിലിറ്റി ഉണ്ട്.